പാലക്കാട് അധ്യാപകനെ വിദ്യാർത്ഥി ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ ബാലാവകാശ കമ്മീഷനും വിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം ആരംഭിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ബാലാവകാശ ചെയർമാൻ കെ വി മനോജ് കുമാറുമായി M five News പ്രതിനിധി ദൃശ്യം നടത്തിയ അഭിമുഖം കാണാം.
സർ, കുട്ടികളിൽ കാണുന്നൊരു അഗ്രസീവ് സ്വഭാവം, അതിനിപ്പം ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പാലക്കാടത്തെ പ്ലസ് ടു വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അഗ്രസീവ് സ്വഭാവം, അതിനെ നമ്മൾ സൊസൈറ്റി ട്രീറ്റ് ചെയ്തിട്ടുള്ളൊരു ക്രിമിനൽ മൈൻഡുള്ള കുട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് അത്തരത്തിലെ കുട്ടികളിൽ മാറുന്നതിന് ആ ഒരു അഗ്രസീവ് ക്യാരക്ടർ മാറുകയാണ്, ആ കുട്ടി ഭയങ്കര തരത്തിൽ സമൂഹത്തിന് മുന്നിൽ ക്രിട്ടിസൈസ് ചെയ്യപ്പെടാണ്. എന്താണ് ബാലാവകാശ കമ്മീഷൻ്റെ ആ ഒരു കാര്യത്തിലുള്ള നടപടി?
അങ്ങനെയൊരു അഗ്രസീവ് ക്യാരക്ടറിലേക്ക് മാറുക എന്ന് പറയുന്നത് തന്നെ അപ്പോൾ ഇപ്പോഴും നമ്മുടെ നിലവിലുള്ള ഒരു കൺസെപ്റ്റ് ഒരു ശരിയായ രീതിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുട്ടികളെല്ലാ കാലത്തും അവർ അവരുടെ ജീവിതത്തിൽ അവരെപ്പോഴും അഗ്രസീവായിരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. പക്ഷേ ചില കുട്ടികൾക്ക് ചില പ്രശ്നങ്ങളുണ്ടാവാം. അവരുടെ ചിലപ്പോൾ ഹൈപ്പർ ആക്റ്റീവായ കുട്ടികളുണ്ടാവാം, അങ്ങനെ അറ്റൻഷൻ ഡിസോർഡറായിട്ടുള്ള കുട്ടികളുണ്ടാവാം. അതൊന്നും മനസ്സിലാക്കാൻ ഇപ്പോഴത്തെ രക്ഷിതാക്കൾക്കോ അല്ലെങ്കിൽ ചിലപ്പോഴൊരു പരിധിവരെ അധ്യാപകർക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ചിലപ്പോൾ ഈ ഇത്തരം കുട്ടികൾക്ക് ചിലപ്പോൾ ആവശ്യമായ കൗൺസിലിംഗ്, ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഇതൊക്കെ ആവശ്യമായി വരും. അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. മുൻകാലത്തും ഇങ്ങനെ ഇത്തരം കുട്ടികളുണ്ടായിട്ടുണ്ട്. അവരെപ്പോഴും അടിച്ചമർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അവരെ അവരെ ബാക്ക് ബെഞ്ചിലിരുത്തുന്ന ഒരു രീതിയും വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. അത്തരം കുട്ടികളെ തല്ലിയിട്ട് കാര്യമില്ല എന്നൊരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് അന്നാരും കുട്ടി അത്തരം കുട്ടികളെ വലിയ തോതിൽ തല്ലിയിട്ടും ഉണ്ടാവില്ല. പക്ഷേ ഇന്ന് അങ്ങനെയല്ല നമ്മൾ കാണേണ്ടത്. കുട്ടികളുടെ എല്ലാ തരത്തിലുമുള്ള കുട്ടികളുടെ കാര്യങ്ങൾ രക്ഷിതാക്കളാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടെ ശ്രദ്ധിക്കേണ്ടത്. ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിൻ്റെ ആദ്യഘട്ടം വീട്ടിൽ, കുടുംബത്തിൽ നിന്ന് ആരംഭിക്കണം. കുടുംബത്തിൽ നിന്ന് ആരംഭിച്ച് അത് സ്കൂളിലെത്തുമ്പോഴേ പിന്നെ അധ്യാപകർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം. അധ്യാപകർ അറിയണം കുട്ടിയുടെ എ ടു സെറ്റ് കാര്യങ്ങൾ. ചിലപ്പോഴേ കുട്ടിയുടെ കുടുംബപരമായ പ്രശ്നങ്ങൾ ഒരുപാട് അഭിമുഖീകരിക്കുന്ന ഒരു കുട്ടിയായിരിക്കാം. ചിലപ്പോഴേ ലഹരി ഉപയോഗിക്കുന്ന രക്ഷിതാക്കളുണ്ടാവാം, ബ്രോക്കൺ ഫാമിലീസ് ഉണ്ടാവാം, ദാരിദ്ര്യം അനുഭവിക്കുന്ന കുട്ടികളുണ്ടാവാം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ചിലപ്പോഴേ കുട്ടികൾ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ കുടുംബാംഗങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ വീടിന് ചുറ്റുവട്ടമുള്ള ആളുകളിൽ നിന്നോ പലതരത്തിലുള്ള പീഡനങ്ങൾ ഏൽക്കുന്ന കുട്ടികളുണ്ടാവാം. ഇതൊക്കെ തന്നെ പറയാൻ കഴിയുന്നൊരിടമായി സ്കൂളിലെ സ്കൂളും സ്കൂളിലെ അധ്യാപകരും മാറണം. അതാണ് കമ്മീഷൻ ആഗ്രഹിക്കുന്നത്. ഒരു കുട്ടിക്ക് ഏറ്റവും തുറന്നു പറയാൻ കഴിയുന്ന ഒരു രക്ഷിതാവിൻ്റെ സ്ഥാനത്തുള്ള ഒരാളായി അധ്യാപകർ മാറണമെന്നാണ് ഞങ്ങൾ കാണുന്നത്.
പക്ഷേ ഇപ്പം അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഒരു പക്ഷേ കുട്ടികളിങ്ങനെ പെരുമാറുന്ന സമയത്ത് അത്ര ഇതുപോലുള്ളൊരു പാരൻറ്റിങ് തരത്തിലേക്ക് അധ്യാപകർ മാറുന്നില്ലല്ലോ. അപ്പം എന്താണ് ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുക?
അവർക്ക് നമ്മളിപ്പോഴും സംസ്ഥാന തലത്തിൽ അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ അധ്യാപകർക്കുള്ള ട്രെയിനിങ്ങിൻ്റെ ഭാഗമാവണം. അവർ പഠിക്കാത്തത് കൊണ്ടല്ല, അവരെല്ലാവരും സൈക്കോളജി ബി എഡ് കോഴ്സിൻ്റെ ഭാഗമായിട്ട് പഠിച്ചു വരുന്നുണ്ട്. പക്ഷേ അത് പ്രാവർത്തികമാക്കുന്നില്ല. അവരൊരു തൊഴിലായി മാത്രം ഇതിനെ കാണുകയാണ്. ആ തൊഴിലായിട്ട് കാണുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. തൊഴിലായിട്ട് കാണരുത് എന്ന് പറഞ്ഞാൽ തൊഴിലിനും അപ്പുറത്ത് അവർക്കുള്ള വലിയൊരു സാമൂഹ്യ ഉത്തരവാദിത്വമുണ്ട്. ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നവരാണ് അധ്യാപകർ. ആ തലത്തിലേക്ക് അവർ മാറണം എന്നാണ്, ആ ചിന്തയിലേക്ക്, ഞങ്ങളാണ് ഈ സമൂഹത്തെ സൃഷ്ടിക്കുന്നത് എന്ന ചിന്തയിലേക്ക് അവർ മാറണം. മുന്നിലിരിക്കുന്ന കുട്ടി തൻ്റെ സ്വന്തം കുട്ടിയാണെന്നുള്ള ഒരു തോന്നൽ അധ്യാപകർക്ക് ഉള്ളിലുണ്ടാവണം എന്നാണ് ഞാൻ പറയുക. അങ്ങനെയല്ലാതെ തോന്നുന്ന ഒരു ചിന്ത വരുമ്പോൾ അവർ അധ്യാപകരല്ലാതായി മാറുന്നു എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിക്കാൻ കഴിയണം അധ്യാപകർക്ക്.
അപ്പം സ്വാഭാവികമായും ഇനി ആ കുട്ടി ആ ഒരു സ്കൂളിലേക്ക് കടന്നു വരുമ്പോഴേ ഭയങ്കര ആ കുട്ടീനെ ഭയങ്കര ഒരു സോഷ്യൽ ഒരു അറ്റാക്ക് ഭയങ്കരമായ രീതിയിൽ സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു. സഹപാഠികളുടെ ഭാഗത്തു നിന്നും അത്തരമൊരു നീക്കമുണ്ടാകും. ഇപ്പോൾ ഒരു സസ്പെൻഷന് ശേഷം കൗൺസിലിങ്ങിന് ശേഷം വീണ്ടും കുട്ടി സ്കൂളിലേക്ക് എത്തുമ്പോൾ അപ്പം ഈ സഹപാഠികൾക്കോ അല്ലെങ്കിൽ ആ ഒരു സ്കൂളിനോ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള KERALA ത്തിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് എന്തെങ്കിലും ഒരു പ്രവർത്തനവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ ഇനി?
അല്ല, തീർച്ചയായും അങ്ങനെ ഒരു ഒരു കുട്ടിയെ അങ്ങനെ ഉള്ളൊരു വ്യക്തിയാണെന്നുള്ള നിലയിൽ ചിത്രീകരിച്ചത് കൊണ്ടുണ്ടായ പ്രശ്നങ്ങളാണല്ലോ. അങ്ങനെ ചിത്രീകരിക്കാൻ പാടില്ലാത്തതുമാണ്, നിയമപരമായി പോലും പാടില്ലാത്തതാണ്. കുട്ടി സ്കൂളിലേക്ക് വരുമ്പോൾ കൂടുതൽ കുട്ടിയെ അവൻ്റെ സഹപാഠികളോടൊപ്പം ചേർത്ത് നിർത്താനും അവനൊരു എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും ഒക്കെയുള്ള നടപടികളുണ്ടാവും. യഥാർത്ഥത്തിൽ കമ്മീഷൻ തന്നെ ഇപ്പോഴൊരു ഉത്തരവ് നൽകിയിട്ടുണ്ട്. കുട്ടികളെ ചെറിയ ക്ലാസ് മുതൽ തന്നെ കുട്ടികൾക്കുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ ഓരോ കുട്ടിയെയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി മാറ്റങ്ങൾക്ക് വിധേയമാക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം സ്കൂൾ ബേസ്ഡായിട്ട് ചെയ്യാൻ വേണ്ടി വിദ്യാഭ്യാസ വകുപ്പോട് ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. തീർച്ചയായും അതിനൊരു നടപടി ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീ പ്രതീക്ഷിക്കുന്നത്.
സാർ, ഒരു കാര്യം കൂടി, അതായത് ഇപ്പം ഈ പേരൻറ്റിങ്ങിൻ്റെ ഒരു വിഷയം പറഞ്ഞു, അധ്യാപകരുടെ വിഷയം പറഞ്ഞു. അതേസമയം ഇപ്പം കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് അട്രാക്റ്റഡ് ആവുന്ന ഗെയിംസ്, മൂവി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾ അട്രാക്റ്റ് ആവുന്നുണ്ട്. അപ്പം ഈ അടുത്തിറങ്ങുന്ന സിനിമകളിലുള്ള ഈ ഒരു അഗ്രസീവ് സ്വഭാവം അല്ലെങ്കിൽ ഈ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു ഇത്തരത്തിലുള്ള അറ്റാക്കുകൾ ഗ്ലോറിഫൈ ചെയ്യുന്ന തരത്തിലുള്ള സിനിമകളൊക്കെ വരുമ്പോൾ അതൊക്കെ കുട്ടികളെ ബാധിക്കുന്നുണ്ടോ? എന്താണ് ഒരു നിരീക്ഷണം എന്താണ്?
അല്ല, ഒരു പരിധിവരെ സമൂഹത്തിൻ്റെ, ഞാൻ പറയുന്നത് നമ്മുടെ സമൂഹം ശരിയാവുകയാണെങ്കിൽ കുട്ടികളും ശരിയാവും. നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിച്ഛേദങ്ങളിൽ ഒന്നാണല്ലോ ഈ കുട്ടിയെന്ന് പറയുന്നത്. സമൂഹത്തിലുള്ള നന്മ തിന്മകളെല്ലാം, അത് കലാപരമായിട്ട് വരുന്ന സിനിമകളിൽ നിന്ന് കിട്ടുന്ന സന്ദേശങ്ങളായാലും എല്ലാം പൊതുസമൂഹത്തെ എങ്ങനെ ബാധിക്കുന്നോ അതേപോലെ കുട്ടികളെയും ബാധിക്കും. കുട്ടികൾക്ക് നല്ല മാതൃകകളുണ്ടാവണം. ആ നല്ല മാതൃകകളെ ഉണ്ടാക്കാൻ ആവശ്യമായ ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. കുട്ടികളെ ശരിയായ രൂപത്തിൽ നയിച്ചാൽ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ നാളെ KERALA ത്തിൻ്റെ ഭാവി ഇതൊന്നുമായിരിക്കില്ല, ഇന്ന് കാണുന്നതായിരിക്കില്ല. നല്ല ഒരുപാട് കഴിവുള്ള നല്ല പിന്നെ പെരുമാറ്റങ്ങളുള്ള നിരവധി കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എല്ലാവരും മോശക്കാരാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചിലരങ്ങനെയാവുന്നതിൻ്റെ പശ്ചാത്തലമാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അവരുടെ ജീവിതത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടി വരും. അങ്ങനെ പരിശോധിച്ച് അവരെ കൂടെ നമ്മുടെ മറ്റു കുട്ടികളെ പോലെ തന്നെ ചേർത്ത് നിർത്തിയാൽ ചിലപ്പോൾ അവരും നാളെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചേക്കാം. അങ്ങനെയും സംഭവിച്ചിട്ടുണ്ടല്ലോ ലോകത്ത്. ആ കുട്ടികളെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്. നല്ല രീതിയിലുള്ള ഒരു പാരൻറ്റിങ്, നമ്മളിപ്പോൾ കമ്മീഷൻ തന്നെ ഗുഡ് പാരൻറ്റിങ്, ഡെമോക്രാറ്റിക് പാരൻറ്റിങ്, ബാലസൗഹൃദ രക്ഷാകർതൃത്വം എന്ന നിലയിൽ നമ്മുടെ കുടുംബശ്രീയുടെ ഫാക്കൽറ്റിമാർക്ക് സംസ്ഥാന തലത്തിലും KERALA ത്തിലെ എല്ലാ ജില്ലകളിലും ട്രെയിനിങ് കൊടുത്തു. അത് താഴെ തട്ടിലേക്ക് എത്തണം. കുറേ പ്രശ്നങ്ങൾ അങ്ങനെ പരിഹരിക്കപ്പെടും. അങ്ങനെയാണ് നമ്മുടെ ഒരു ഒരു സമൂഹത്തെ നിർമ്മിക്കുക. സമൂഹത്തെ നിർമ്മിക്കാൻ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കുട്ടികളിലൂടെയാണ് കഴിയുക എന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ കുടുംബശ്രീയെ നമ്മളിപ്പോൾ കമ്മീഷൻ എന്നുള്ള നിലയിൽ അവർ അവരുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നത്. അധ്യാപകർക്കും വലിയ ഉത്തരവാദിത്വമുണ്ട്. ആ മേഖലയിലും ഞങ്ങളിപ്പോൾ ട്രെയിനിങ് കൊടുക്കും എന്തായാലും.
അപ്പം ഇത് രണ്ടുമാണ് ഇപ്പോൾ ഈ പുതിയതായിട്ട് വരാൻ പോകുന്ന ഒരു നടപടി അല്ലെങ്കിൽ പുതിയ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഈ രണ്ടെണ്ണമാണോ?
അല്ല, ഇതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ കുടുംബശ്രീക്ക് എല്ലാ ജില്ലകളിലും കൊടുത്തു കഴിഞ്ഞു. അധ്യാപകർക്ക് ഇനി സംസ്ഥാന തലത്തിൽ കൊടുത്തു. അധ്യാപകരുടെ ഈ പരീക്ഷാകാലം കഴിയുന്നതോടുകൂടിയുള്ള അവരുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർക്ക് കൂടെ ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള പരിശീലനം കമ്മീഷൻ നൽകും.
സർ, അവസാനത്തെ ക്വസ്റ്റ്യൻ, ഈ കുട്ടികളിപ്പം പ്ലസ് ടു വിദ്യാർത്ഥിനെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ കുറച്ച് റേപ്പ് കേസുകൾ, ചെറിയ പെൺകുട്ടികൾ റേപ്പിന് അടിമ റേപ്പിൽ പെട്ടുപോകുന്ന ചില കേസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത്തരം കാര്യങ്ങൾ എന്താണ് ഇടപെടൽ വന്നിട്ടുള്ളത്?
നമ്മുടെ കുട്ടികൾക്ക് ആശ്രയിക്കാനോ അവരെ കുട്ടികൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം, അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്നേഹപൂർവ്വം സമീപിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം, ആളുകൾ, വ്യക്തികൾ, അങ്ങനെയുള്ളത് എല്ലാ തലത്തിലും ഉണ്ടാവണം. അവർക്ക് ചിലപ്പോൾ പലരും നമ്മുടെ സമൂഹത്തിലെ മുതിർന്നവരാണല്ലോ കുട്ടികളെ എല്ലാ തരത്തിലും വഴിതെറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ വഴിതെറ്റി നടക്കുന്നതല്ല യഥാർത്ഥത്തിൽ. കുട്ടികളെ വഴിതെറ്റിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ തന്നെയുള്ള എല്ലാ തരത്തിലുമുള്ള ഈ മോശം പ്രവൃത്തികൾ ചെയ്യുന്ന ചില വ്യക്തികൾ തന്നെയാണല്ലോ. അപ്പോൾ അത്തരം ആളുകളെ കണ്ടെത്തുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്യുന്ന തലത്തിലേക്ക് നമ്മൾ എത്തണം. അതോടൊപ്പം കുട്ടികളെ ഇത്തരം കാര്യങ്ങളിൽ നിന്നും വഴിമാറി നടക്കാൻ ശരിയായ രീതിയിലുള്ള ശരിയായ ദിശയിലേക്ക് സഞ്ചരിക്കാനുള്ള അവർക്കുള്ള പരിശീലനം കൂടെ നമ്മൾ നൽകേണ്ടതുണ്ട്. അത് സംസ്ഥാന തലത്തിൽ തന്നെ സർക്കാർ വളരെ ഭംഗിയായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എസ് പി സി പോലുള്ള സംവിധാനങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്കൂളിൽ ഒ ആർ സി, അതുപോലെ തന്നെ നമ്മുടെ പല സംവിധാനങ്ങളും സ്കൂളിനകത്തുണ്ടല്ലോ. അങ്ങനെയുള്ള വിവിധ രീതിയിലുള്ള സ്കൂൾ പരിപാടികൾ സ്കൂളുകൾ തന്നെ ആവിഷ്കരിച്ച് ചെയ്യുന്നുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. വുമൻ ആൻഡ് ചൈൽഡ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ വളരെയേറെ പ്രവർത്തനങ്ങൾ കുട്ടികളുടെ മേഖലയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ കുട്ടികളും വളരെ മോശക്കാരൊന്നുമല്ല. അതിനകത്ത് നല്ല കഴിവുള്ള നല്ല വ്യക്തികളായിട്ടുള്ള നല്ല മക്കളുണ്ട്, ഒത്തിരിയുണ്ട്. അത് സർക്കാരിൻ്റെ ഈ ഒരു ഇടപെടൽ വളരെയേറെ ശ്ലാഘനീയം തന്നെയാണ് അക്കാര്യത്തിൽ. നമുക്ക് കമ്മീഷന് പോലും നല്ല നിലയിലുള്ള സപ്പോർട്ട് തരാൻ വകുപ്പും അതിൻ്റെ ഭാഗമായിട്ടുള്ള സർക്കാരിൻ്റെ വിവിധ സംവിധാനങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നമുക്ക് കമ്മീഷനും ഈ രീതിയിൽ ഇടപെടാൻ വേണ്ടിയും കഴിയുന്നത്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആശങ്കകളില്ല. ഇത് ചില പ്രശ്നങ്ങളുണ്ട്, ആശങ്കകളില്ല. നമുക്ക് പരിഹരിച്ചു പോകാൻ കഴിയുന്ന പ്രശ്നങ്ങളാണ് നമുക്കുള്ളത്. പക്ഷേ പൊതുസമൂഹം നമ്മുടെ നമ്മളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ബ്ലണ്ടായി നിൽക്കുകയാണ്, പഴയതും പുതിയതൊക്കെ ആയിട്ട്. അതിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കുട്ടികളെ നമുക്ക് ഒരു ഏതൊക്കെയാണ് കുട്ടികളുടെ അതിർത്തികൾ അത് നിർണ്ണയിച്ചു കൊടുക്കാൻ കഴിയണം. ഇപ്പോൾ ഗെയിമുകളായാലും അതിൻ്റെ അഡിക്ഷനിലേക്ക് പോകുമ്പോഴും കുട്ടികളുടെ മൊബൈൽ ഉപയോഗത്തെക്കുറിച്ച് അതൊക്കെ തന്നെ നമ്മളൊരു നിയന്ത്രണമുണ്ടാവുന്നത് നല്ലതാണ്. അതിന് ഏറ്റവും കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയുന്നത് രക്ഷിതാക്കൾക്ക് തന്നെയാണ്. മനസ്സിലായില്ലേ? രക്ഷിതാക്കൾ വളരെയേറെ കോഷ്യസ് ആവണമെന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.